ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവരെ കണ്ടെത്താനുള്ള തെരച്ചിൽ ഇന്ന് പത്താം ദിവസത്തിലേക്ക് കടക്കുകയാണ്. wayanad chooralmala യിലും mundakkai യിലും ഇന്നും തെരച്ചിൽ തുടരുകയാണ്. നിലവിൽ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം നാനൂറ്റി മൂന്നായിരിക്കുന്നു. ഇന്നലെ വിവിധ സംഘങ്ങളായി തെരഞ്ഞ് തെരച്ചിൽ നടന്നു. വിവിധ സംഘങ്ങളായാണ് തെരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പ്രത്യേകം മാർക്ക് ചെയ്ത സ്ഥലങ്ങളിൽ പരിശോധന തുടരാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നുണ്ട് wayanad ടിൽ നിന്ന് വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഇന്നലെ നടത്തിയ തെരച്ചിലിൽ പരിശോധനയിൽ കാര്യമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എങ്കിലും ഇപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പേർ ഇനിയും പരിശോധന നടത്തണം, ഇനിയും ഈ തെരച്ചിൽ തുടരണം. കാരണം അവരുടെ പ്രിയപ്പെട്ടവരെ ഒരുപാട് പേരെ കണ്ടെത്താനിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ തെരച്ചിൽ ഏത് രീതിയിലാകും പോവുക? എനിക്ക് തോന്നുന്നു കൂടുതൽ ഒന്ന് ഫോക്കസ് ചെയ്ത് തിരയേണ്ട ഒരു സമയം, അതിൽ നിന്ന് മാറിയിട്ട് അവസാന ലാപ്പിലേക്ക് കടക്കേണ്ട രീതിയിൽ, അവസാന ശ്രമം എന്നുള്ള രീതിയിൽ ഒരു വിശദമായ പരിശോധന, അതാണോ ഇന്നുണ്ടാവുക?
സ്മിത, തീർച്ചയായും. അതായത് ഇന്ന് കുറച്ചുകൂടി വിപുലമായ തരത്തിൽ ഉള്ള ഒരു തിരച്ചിൽ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്, ഇതുവരെ പ്രദേശവാസികളെ ആരെയും തന്നെ കൃത്യമായ രീതിയിൽ ഇവിടേക്ക് കൊണ്ട് കടത്തി വിട്ടിട്ടുണ്ടായിരുന്നില്ല. അതിൽ പ്രധാനമായും പറയുന്നത് അങ്ങനെ അവർ ആ വീടുകളും മറ്റൊക്കെ കാണുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇനി അത് നോക്കിയിട്ട് കാര്യമില്ല. പ്രദേശവാസികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തെരച്ചിൽ, അതായത് ഓരോ സംഘത്തിനോടൊപ്പവും ആ പ്രദേശത്തെ അറിയുന്ന ഒരാൾ ഉണ്ടാകുമെന്ന കൃത്യമായ ഒരു ധാരണ ഉള്ള ഒരാൾ വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശവാസികളെ കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു തീരുമാനത്തിലേക്ക് കടന്നിട്ടുണ്ട് ഈ ഒരു ഘട്ടത്തിൽ. എന്തായാലും നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരമാണെങ്കിൽ രാവിലെ ഏഴു മണിയോടുകൂടി തന്നെ തിരച്ചിൽ ആരംഭിക്കുമെന്നറിയുന്നു. രക്ഷാപ്രവർത്തകർ, അതായത് സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ fire force, N D R F, സൈന്യമടക്കമുള്ള സംഘങ്ങൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വ്യോമസേനയുടെ ഹെലികോപ്റ്റർ വഴിയുള്ള സൺറൈസ് വാലിയിലെ തെരച്ചിലും ഇന്ന് തുടരും, പത്താം നാളും തുടരും. ഇന്നലെയും സമാനമായ രീതിയിൽ ആ മേഖലകളിലൊക്കെ തന്നെ തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ കാര്യമായ രീതിയിൽ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ തിരച്ചിലിൽ ഇപ്പോഴും ആശങ്കകൾ വേണ്ട. എന്തായാലും പൂർണ്ണമായി മൃതദേഹങ്ങൾ കണ്ടെടുത്ത ശേഷം മാത്രമേ തിരച്ചിൽ നിർത്തൂ എന്ന് സർക്കാർ പറയുന്നുണ്ട് ഈ ഒരു ഘട്ടത്തിൽ. അതിനുവേണ്ടിയുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കുമെന്നും പറയുന്നുണ്ട്. ഇന്നലെ മന്ത്രിസഭ, ക്ഷമിക്കണം, ഈ ഉപസമിതി, മന്ത്രിമാരുടെ ഉപസമിതി വാർത്താ സമ്മേളനം നടത്തിയപ്പോഴും മാധ്യമപ്രവർത്തകർ എടുത്തു ചോദിക്കുന്നു, കാര്യമായ രീതിയിലുള്ള മൃതദേഹങ്ങളോ അല്ലെങ്കിൽ ശരീരഭാഗങ്ങളോ ഇപ്പോൾ ലഭിക്കുന്നില്ല, കഴിഞ്ഞ രണ്ട് ദിവസമായി ലഭിക്കുന്നില്ല, സ്വാഭാവികമായി തെരച്ചിൽ നിർത്തുമോ എന്നൊരാശങ്ക ആളുകൾക്കുണ്ട് എന്ന് ചോദിക്കുന്നു. അപ്പോൾ മന്ത്രിമാർ തന്നെയാണ് പറയുന്നത്. റവന്യൂ മന്ത്രി കെ രാജനും മന്ത്രി പി എ മുഹമ്മദ് റിയാസും അതിന് നൽകിയ മറുപടി, ഒരു കാരണവശാലും നിർത്തില്ല, എന്തായാലും തിരച്ചിൽ തുടരുക തന്നെ ചെയ്യും, അത് ഈ നാടിന്റെ ആവശ്യമാണ്, ഉറ്റവരെയും ഉടയവരെയും കണ്ടെത്തുന്നവരെ തിരച്ചിൽ തുടരുമെന്നാണ് പറയുന്നത്. കഡാവർ ഡോഗ്സ്, സൈന്യത്തിന്റെ കഡാവർ ഡോഗ്സിന്റേതടക്കമുള്ള സാന്നിധ്യം ഇന്നലെ ഉണ്ടായിരുന്നു. സമാനമായ രീതിയിൽ mundakkai യിലും അതുപോലെ തന്നെ പുഞ്ചിരിമട്ടിലും പുഞ്ചിരിമട്ടിലും mundakkai യിലും ഒക്കെ ഏതാണ്ട് സ്മിത തിരച്ചിൽ ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം പൂർത്തിയായി കഴിഞ്ഞു.
പക്ഷേ ഏതെങ്കിലും തലത്തിൽ ഈ പാറയ്ക്കടിയിലോ മറ്റോ എന്തെങ്കിലും സാന്നിധ്യം, മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യമുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങളിലേക്കാണ് പോകുന്നത്. എന്തായാലും ഏഴു മണിയോടുകൂടി രക്ഷാപ്രവർത്തകർ ഈ പ്രദേശങ്ങളിലേക്കൊക്കെ എത്തി എത്തിച്ചേരും. ഹിറ്റാച്ചി ഡ്രൈവർമാരടക്കം ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. തിരച്ചിൽ ഇന്നും പ്രതീക്ഷയുണ്ട്. ആരെങ്കിലുമൊക്കെയോ മണ്ണിനടിയിൽ നിന്ന് ഇന്നും കണ്ടെത്താനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സ്മിത
ശ്രീജിത്ത്, തീർച്ചയായിട്ടും ഈ കൂടുതൽ പരിശോധനകളിലേക്കൊക്കെ തന്നെ പോകുമ്പോൾ ആ അവിടെ ഈ മടങ്ങിയെത്തുന്നവരുടെ ഒരു വൈകാരികമായ ആ വല്ലാത്ത വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ ഇന്നലെ നമ്മൾ കണ്ടു. കാരണം ആദ്യം ജീവൻ കൈപിടിച്ചുള്ള ഓട്ടമാണ്, ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കുക എന്നുള്ള ആദ്യ ഏറ്റവും ആദ്യം പരമപ്രധാനമായത് അത് തന്നെയാണ്. പക്ഷേ പിന്നീട് ഇനി ഓരോ ദിവസവും നമ്മൾ കാണുന്നവർക്ക് തന്നെ എത്ര വേദന ഉണ്ടാക്കുന്നു. അപ്പോൾ അവരുടെ ഒരു ജീവിതം, ഏറ്റവും പ്രിയപ്പെട്ടവരെല്ലാം പോയി തനിച്ചായി പോയവരുണ്ട്, അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതെ നിൽക്കുന്നവരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ അതിനി ഒരു സാധാരണ നിലയിലേക്ക് ആകാൻ ഒരുപാട് കാലമെടുക്കുമെന്ന് നമുക്കറിയാം. പക്ഷേ ഏറ്റവും പ്രധാനമായി വേണ്ടത് അവർക്ക് വേണ്ട ജീവിക്കാൻ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ, അത്യാവശ്യമായ കാര്യങ്ങളെല്ലാം തന്നെ ഒരുക്കുക എന്നുള്ളതാണ്. ആ രീതിയിൽ കാര്യങ്ങളിലേക്ക് നമ്മൾ എപ്പോഴാകും കടക്കുക?
സ്മിത നേരത്തെ സ്മിത സൂചിപ്പിച്ച പോലെ തന്നെ വളരെ മാനസിക വിഷമം, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇപ്പോ ഞാൻ ഇവിടെ വന്ന സമയത്ത് നമ്മളോടൊപ്പം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, നമ്മളെ കൂടെ ഇങ്ങനെ കുറെ ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരാളെ ഒരാളുമായി നമ്മളിങ്ങനെ സംസാരിക്കുന്നു. അപ്പോ എനിക്കറിയില്ല അദ്ദേഹത്തെ, അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള ആരൊക്കെയോ പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ വീട്ടിൽ അദ്ദേഹം നമ്മളോടൊപ്പം സംസാരിക്കുന്ന സമയത്ത് മനസ്സിലായത് ആ വീട്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യ ഇല്ല, ഭാര്യ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പക്ഷെ അദ്ദേഹം ഇതുവഴിയൊക്കെ നടക്കുന്നുണ്ട്, ഇതുവഴിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. പുള്ളി നമ്മളോടൊക്കെ നല്ല രീതിയിൽ നോർമലായി തന്നെ സംസാരിക്കുന്നുണ്ട്. ബട്ട് അതൊരു തരം പ്രത്യേകതരം മാനസികാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അത് കേവലം ആ ഒരു വ്യക്തിയുടേത് മാത്രമല്ല, ഒരുപാട് ആളുകൾ അത്തരത്തിൽ മാനസികമായി തകർന്ന് ഏതാണ്ട് ഒരു മരവിച്ച മനസ്സുമായൊക്കെ പോകുന്നൊരു കാഴ്ച നമുക്ക് ഈ മേഖലകളിൽ നിന്ന് പല മേഖലകളിൽ നിന്നും കാണാൻ കഴിഞ്ഞു. നമ്മളിവിടുത്തെ ഒരു കൗൺസിലേഴ്സിനോട് സംസാരിക്കുമ്പോൾ സംസാരിക്കുന്ന സമയത്ത്, സോഷ്യൽ വർക്കേഴ്സായ കൗൺസിലേഴ്സിനോട് സംസാരിക്കുന്ന സമയത്ത് അവർ പോലും പറയുന്നത് ഈ ക്യാമ്പിലുള്ള പലരും ഒന്ന് പൊട്ടിക്കരയാൻ പോലും മടിക്കുന്നു എന്നാണ്. ഇന്നലെയാണത്രേ ക്യാമ്പിൽ ഒരു സ്ത്രീ അവസാനം പറഞ്ഞു പറഞ്ഞ് അവസാനം പൊട്ടിക്കരഞ്ഞത്. അതായത് ഈ ക്യാമ്പിലുള്ള ആളുകൾക്ക് കൗൺസിലിംഗ് നൽകുക എന്ന് തന്നെയാണ് അതിനുള്ള മാർഗം. അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ പുനരധിവാസ പദ്ധതി എത്രയും പെട്ടെന്ന് ഇവരെ വാടക വീടുകളിലേക്ക് മാറ്റുക, അതിനുവേണ്ടിയുള്ള സ്ഥലം ഉടൻ തന്നെ കണ്ടെത്തുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ അത്തരത്തിലുള്ളൊരു ഇടപെടൽ ഉടൻ തന്നെ നടക്കും. പിന്നെ റീബിൽഡ് എന്ന പദ്ധതിയിലേക്ക് കടക്കുമ്പോൾ ഒരു വിപുലമായ പദ്ധതി തന്നെയായിരിക്കും. സർക്കാർ തന്നെ പറഞ്ഞു അതൊരു ടൗൺഷിപ്പാണ്, അത് സർക്കാരിന്റെ മുൻഗ സർക്കാർ മുൻകൈയെടുത്ത് അത് നടപ്പാക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അതൊരു ഭാഗത്തു കൂടി നടക്കുമ്പോൾ ഇപ്പോൾ പ്രധാനപ്പെട്ട ആവശ്യം ഈ ക്യാമ്പിലുള്ളവരെ എത്രയും പെട്ടെന്ന് അവരുടെ സുരക്ഷാ സ്ഥാനങ്ങൾ, അധികകാലം ഇങ്ങനെ ക്യാമ്പിൽ കഴിയുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല, അത് ശരിയായ കാര്യവുമല്ല.
യെസ്
നമ്മളെപ്പോലെ ഒരു സം- സംസ്ഥാനത്ത് പുരോഗമനമായിട്ടൊക്കെ ചിന്തിക്കുന്ന ഒരു നാട്ടിൽ കൂടെ കൂട്ടമായി ക്യാമ്പിലൊന്നും കഴിയുന്നത് അത്ര ശരിയായ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവർക്ക് ഒരു വാസസ്ഥലം ഒരുക്കി കൊടുക്കുക എന്നാണ് അതിന് വേണ്ടത്.
ശ്രീജിത്ത്, അത് അങ്ങനെ തന്നെയാണ്. അവർക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ, സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള എല്ലാ പിന്തുണയും അതിനുവേണ്ട അടിസ്ഥാന സൗ- സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഒരുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും നമ്മൾ ചെയ്യേണ്ടത്. ഇന്നിപ്പോൾ പത്താം ദിവസത്തിലേക്ക് കടക്കുകയാണ് തിരച്ചിൽ. തിരച്ചിൽ ഇന്നും തുടരും. അവിടെ പ്രദേശവാസികളെ കൂടി ഉൾപ്പെടുത്തിയാകും തെരച്ചിൽ പുരോഗമിക്കുക.